മുത്തേ പൊന്നേ പിണങ്ങല്ലേ, എന്തേ കുറ്റം ചെയ്തു ഞാൻ, മുത്തേ പൊന്നേ പിണങ്ങല്ലേ, എന്തേ കുറ്റം ചെയ്തു ഞാൻ, എന്തിനു പെണ്ണേ നിനക്കിന്നു പിണക്കം, നീ എൻ്റെ കരളല്ലേ.
ആക്ഷൻ ഹീറോ ബിജുവിലോട്ട് വന്നതും എല്ലാവരും നമ്മൾ കേട്ട് മറന്നൊരു ചോദ്യമാണ്. അതിന് മുൻപ് എന്തായിരുന്നു ചേട്ടൻ്റെ ഒരു ജീവിതം?
അതിനുമുമ്പ് അതും പറഞ്ഞിട്ടുണ്ടല്ലോ, ചുമട്ട് തൊഴിലാളിയായിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉം.
അതിന് മുമ്പേ ചുമട്ട് തൊഴിലാളിയായിരുന്നു. സിനിമ റിലീസായതിനു ശേഷവും ഞാൻ കുറച്ചു കാലം കൂടി ജോലി ചെയ്തിരുന്നു.
ശരി.
പിന്നെ കുറച്ച് തിരക്ക് കൂടിയപ്പോൾ പോകാൻ പറ്റാണ്ടായി. അങ്ങനെ
മലയാള സിനിമയിലെ മുൻനിര നടന്മാരൊക്കെ ഒത്തിരി പേര് ചെയ്തിട്ടുണ്ട്. ആ ഒരു സിനിമ എന്ന് പറയുന്നത് ഒരു പോലീസ് ജീവനക്കാരൻ്റെ ഒരു ഡേ ടു ഡേ ലൈഫ് ആണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിനകത്തുള്ള ഇമോഷൻസും കാര്യങ്ങൾക്കിടയിലെല്ലാം നല്ലൊരു ഹൈപ്പിൽ നിൽക്കുന്നൊരു സിനിമയായിരുന്നു.
സിനിമയായിരുന്നു.
അപ്പം അതിൽ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വേഷവും ചേട്ടന് കിട്ടി. പിന്നീട് അതുപോലുള്ള നല്ല നല്ല വേഷങ്ങളൊന്നും ചേട്ടനെ തേടി അങ്ങനെ വന്ന് കണ്ടില്ല.
വന്ന് കണ്ടില്ല, വന്നിട്ടില്ല. സിനിമയിൽ ഉണ്ട് എന്നുള്ളതല്ലാതെ എനിക്ക് അതുപോലെ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുള്ള സംഭവം കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ നമുക്കിപ്പോൾ ഈ ആക്ഷൻ ഹീറോ ബിജുവിനെ പോലുള്ള വേഷങ്ങൾ കിട്ടിയാലേ നമുക്ക് പ്രേക്ഷകരുടെ മുമ്പിൽ നിലനിൽക്കാൻ
അങ്ങനെ ഒരു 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 പർട്ടിക്കുലർ വേഷത്തിൽ ഒതുങ്ങേണ്ടതാണോ നമ്മളെ ഒരു കലാജീവിതം എന്ന് പറയുന്നത്?
അങ്ങനെ ഒരു ആർട്ടിസ്റ്റും അങ്ങനെ ഒരു സ്ഥിരമായിട്ടുള്ളൊരു വേഷത്തിൽ ഒതുങ്ങേണ്ട അവരല്ല.
ചേട്ടൻ എത്ര എത്ര പാട്ടുകളൊക്കെ രചിച്ചിട്ടുണ്ടോ?
ഇനി എനിക്ക് കൃത്യമായിട്ടറിയില്ല, കൃത്യമായിട്ടറിയില്ല.
അറിയില്ല. ഈ മുത്തേ പൊന്നേ എന്നുള്ള ഗാനം അത് ഈ പടത്തിന് വേണ്ടി ചെയ്തതാണോ അതോ അതിനു മുമ്പ് തന്നെ ചേട്ടൻ കമ്പോസ് ചെയ്തതാണോ?
അത് ഞാൻ മുൻപേ പാടി നടന്ന പാട്ട്, ആ പാട്ട് കേട്ട് ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ എന്നെ ആ സിനിമയിലേക്ക് വിളിക്കുന്നത്, എബ്രഹിം ഹുസൈൻ സാർ.
ഇപ്പൊ എന്താണ് നിലവിൽ എന്തെങ്കിലും വർക്കുകളൊക്കെ എങ്ങനെയാണ്? വർക്കുകളുടെയൊക്കെ പ്രോഗ്രസ്?
ഇപ്പോൾ 3 തമിഴ് സിനിമ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് 2 തമിഴ് സിനിമയും ഒരു തമിഴ് വെബ് സീരീസും ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വിജയ് സേതുപതിയാണ് അതിൻ്റെ നായകൻ, പ്രൊഡ്യൂസർ ഒക്കെ പുള്ളിയാണ്. അപ്പോൾ പുള്ളിയോടൊപ്പം നമുക്ക് അഭിനയിക്കാൻ കഴിഞ്ഞതൊരു ഗോൾഡൻ ചാൻസ് തന്നെ.
അതിൻ്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞോ?
അത് അത് എറണാകുളത്തുണ്ടായിരുന്നു, വാഗമൺ, കമ്പം, മധുര, ചെന്നൈ തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു.
അത് എപ്പോഴത്തേക്കാണ് റിലീസൊക്കെ പ്രതീക്ഷിക്കുന്നത്?
അത് 26 പൊങ്കലിനാണ് അത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ
അപ്പോൾ നമുക്കൊരു കംബാക്ക് പ്രതീക്ഷിക്കാവോ?
കമ്പാക്കെന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങും പോയിട്ടില്ലല്ലോ, ഞാനുണ്ടല്ലോ ഇവിടെ.
അങ്ങനെയല്ലല്ലോ നമ്മൾ അതുപോലെ ശ്രദ്ധിക്കപ്പെടേണ്ടൊരു
ഈ ആക്ഷൻ ഹീറോ ബിജു പോലെ അല്ല, അതുപോലെ കോമഡി അല്ല, നിങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്ന വേഷമാണ്, കോമഡി അല്ല. ഞാനെന്നല്ല, ഏതൊരു ആർട്ടിസ്റ്റായിരുന്നാലും സ്ഥിരമായിട്ടുള്ള വേഷങ്ങളിൽ ഒതുങ്ങേണ്ടവരല്ല. അവർക്ക് ചിലപ്പോൾ സിനിമയല്ലേ, അവരെ വിളിക്കുന്നവർ ആണല്ലോ. അവരെ 20 ആർട്ടിസ്റ്റാണ്.
നമുക്ക് ഈയിടെ ഇങ്ങനെ ഉപയോഗിക്കാം എന്ന് കരുതുന്നത് അതിൻ്റെ ഡയറക്ടറും തിരക്കഥാകൃത്തും ഒക്കെയാണല്ലോ. അവർക്കും കൂടിയൊക്കെയല്ലേ ഈ ഒരു ആർട്ടിസ്റ്റിനെ പാകപ്പെടുത്തിയെടുക്കുന്നത്. ഇപ്പം ഇന്ദ്രജിത്ത് ചേട്ടൻ്റെ കാര്യം തന്നെ എടുക്കുക. അദ്ദേഹത്തിന് ഈ സീരിയസ് വേഷങ്ങൾ കൊടുക്കാൻ ഡയറക്ടർമാരില്ലെങ്കിൽ അദ്ദേഹം പഴയ ആ കോമഡി തന്നെ ഒതുങ്ങി കിടക്കുമായിരുന്നില്ലേ.
അതെ അതെ അതെ. അരിസ്റ്റോ സുരേഷ് എന്നാണല്ലോ നമ്മൾ അറിയപ്പെടുന്നത്. ഈ അരിസ്റ്റോ എന്നുള്ളത് ഉം,
അതിന് സമീപത്തായിരുന്നു എൻ്റെ വീട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മാറി വലിയശാല എന്ന് പറഞ്ഞ സ്ഥലത്ത് കുറച്ച് താമസിച്ചു, കണ്ണേറ്റുമുക്ക്.
ഉം,
ഇപ്പോൾ അമ്മയൊക്കെ അതിനടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഞാനും അവിടെ പരിസരത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഞാൻ ജനിച്ചത് തൈക്കാട് ഹോസ്പിറ്റലിലാണ് എന്നാണ് അമ്മ പറയണത്.
ഉം, ഉം, ഉം.
അവിടെ
സുരേഷ് ചേട്ടൻ വിവാഹം കഴിച്ചിട്ടില്ല എന്നറിയാം. കഴിക്കില്ല എന്ന് വാശി വല്ലതും ആണോ?
അങ്ങനെ വാശിയൊന്നുമില്ല. ഈ സംനാഥിൻ്റെ അറിവിൽ പെണ്ണുങ്ങളെല്ലാം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നോക്കാം.
നോക്കട്ടെ. ഇപ്പൊ നല്ലൊരു പെൺകുട്ടിയെ കിട്ടിയാൽ.
കല്യാണ ചെലവും കൂടി നോക്കിക്കോണം. എനിക്കായിരുന്നു താല്പര്യമൊന്നുമില്ല.
ചേട്ടാ, ഇപ്പം നമ്മൾ റീസെന്റ് ആയിട്ട് അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ കുറെ ഇഷ്യൂസ് ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
എന്ത് ഇഷ്യൂസ്? അമ്മ എന്ന് പറഞ്ഞ സംഘടനയിൽ ഒരു ഇഷ്യൂസും ഇല്ലല്ലോ.
ഏതൊരു തൊഴിലിനും സമത്വം നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. അപ്പൊ അത്തരം ഒരു സമത്വം ഇല്ല എന്നൊക്കെ പറഞ്ഞ് പലരും അതിൽ നിന്ന് പുറത്തു വരികയും.
ഇതാരാ നിങ്ങളുടെ അമ്മയിൽ സമത്വം ഇല്ല എന്ന് നിങ്ങൾ ആരാ പറഞ്ഞേ?
ചേട്ടൻ അമ്മയിലും മെമ്പറാണോ?
എനിക്ക് മെമ്പർഷിപ്പ് തരാൻ ഞാൻ ലാലേട്ടൻ്റെ ചോദിച്ചു. ലാലേട്ടൻ അത് സിദ്ദിഖ് സാറിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ എനിക്കൊരു നിർബന്ധം, ഒരു ആഗ്രഹം, ഒരു 50 സിനിമ തികഞ്ഞിട്ടെടുക്കാം എന്നുള്ളതാണ് ആയിരുന്നു.
ഉം.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു ഓണപ്പരിപാടിയായിട്ട്, ഒരു ചാനലിൻ്റെ ഓണപ്പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് കഴിയുമ്പോൾ അവിടെ ഒരു സീനിയർ നടൻ വന്നിരുന്നു. അദ്ദേഹം അതിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തോട് കാര്യം ചോദിച്ചപ്പോൾ ഇപ്പം മെമ്പർഷിപ്പൊന്നും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് അറിയില്ലല്ലോ. എങ്കിലും ലാലേട്ടൻ മെമ്പർഷിപ്പ് മനസ്സുകൊണ്ട് തന്നതുകൊണ്ട് നമ്മൾ അമ്മ
അപ്പൊ ആ സമയത്ത് ലാലേട്ടൻ അമ്മയുടെ പ്രസിഡന്റ് ആയിരുന്നോ?
ആ
ഓക്കെ. അപ്പൊ ഈ സീനിയർ നടന്റെ പേര് വെളിപ്പെടുത്തൂല.
ലാലേട്ടൻ അപ്പോൾ പ്രസിഡന്റ് സെക്രട്ടറി എന്താണ്?
പ്രസിഡന്റ് ആയിരിക്കും.
അല്ല, ഇന്നച്ചനുണ്ട് ആ സമയത്ത്.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഒത്തിരി മുമ്പ്.
ഓക്കെ, ആ ഇന്നച്ചനുണ്ട് ആ സമയത്ത്.
അപ്പം ഇത്രയും വൈകിയൊരു വേളയിലും മെമ്പർഷിപ്പ് കിട്ടാത്തതിലോ അല്ലെങ്കിൽ അതിലൊരു മെമ്പർ പാർട്ടാകാത്തതിലോ?
ലാലേട്ടൻ നമുക്ക് മനസ്സുകൊണ്ട് മെമ്പർഷിപ്പ് തന്നപ്പോൾ പിന്നെ നമുക്ക് അതിൻ്റെ ഔദ്യോഗികപരമായിട്ടുള്ളത് ഇനിയിപ്പോൾ ഒരെണ്ണം വാങ്ങാമല്ലോ പോയി.